അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഹാമിൽട്ടൺ ഹൈവേ എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈവേ ആണ്. നമ്മൾ നേരത്തെ കണ്ടത് എട്ട് വരിയാണെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആറ് വരിയായിട്ട് ചുരുങ്ങി. ഇപ്പം അത് നാല് വരിയായിട്ട് ചുരുങ്ങി. ഇനി രണ്ട് വരി ആകുമെന്നുള്ളത് കണ്ടറിയാം. പക്ഷെ എന്നാലും നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകാം കേട്ടോ. ദേ ഇവിടെ ഒരു ബോർഡ് കണ്ട, ടു ഗ്രേറ്റ് ഓഷ്യൻ റോഡ്. ഈ എം വൺ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, എന്താ സംഭവം? എം വൺ
ഫ്രീവേയുടെ നമ്പർ, ഹൈവേയുടെ നമ്പർ.
ഏ ഹൈവേയുടെയാ, ഹൈവേ നമ്പറാണ്. ആ നമ്മൾ എൻ എച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ എം വൺ എന്നാണ് പറയണത്. നമ്മൾ വാങ്ങിച്ച വെള്ളത്തിനകത്തെ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഓസ്ട്രേലിയൻ സ്പ്രിങ് വാട്ടർ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടാ. ഇവിടുത്തെ ലോക്കൽ വാട്ടറാന്ന് തോന്നുന്നു. ലോക്കൽ ഉദ്ദേശിച്ചത് ഇവിടുത്തെ
ഇവിടെ കൂൾ ഡ്രിങ്ക്സിനാണ് വില കൂടുതൽ,
കൂൾ ഡ്രിങ്ക്സിന്, അതായത് കൊക്കക്കോള അങ്ങനത്തെ സാധനങ്ങൾ ആ കുറവ്.
അങ്ങനത്തെ സാധനം വില കുറവ്. ആ, ഇവിടെ വെ- വെള്ളത്തിനാ വില കൂടുതൽ.
ഓ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കണേണ്. അതെ,
ഒരു ത്രീ ഹൺഡ്രഡ് എം എൽ ഇതുകൂട്ട് ഇതിന്റെ ഒരു ത്രീ ഹൺഡ്രഡ് എം എൽ ബോട്ടിലിന് എനിക്ക് തോന്നുന്നത് ടു ഡോളേഴ്സ് ഫിഫ്റ്റി സെന്റ്സ് ഒക്കെ.
ആ രണ്ട് ഡോളർ എന്ന് പറയുമ്പോ എത്ര വരും? ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ അടുത്തല്ലേ?
നൂറ് നൂ ഉം.
അമ്പോ, ഇവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സിന് വിലക്കുറവും വെള്ളത്തിന് വില കൂടുതലുമാണെന്ന്. അത് കൊള്ളാട്ടാ.